കേരള സംസ്ഥാന ലോട്ടറി വകുപ്പിന്റെ ഓണം ബമ്പർ ടിക്കറ്റ് വിൽപ്പന തകൃതിയായി പുരോഗമിക്കുകയാണ്. ഇന്നലെ വരെ മാത്രം എഴുപത്തിനാല് ലക്ഷത്തോളം ടിക്കറ്റുകളാണ് വിറ്റഴിച്ചത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഓണം ബമ്പർ നറുക്കെടുക്കുക. നറുക്കെടുപ്പിന് തൊട്ടു മുൻപ് വരെ ടിക്കറ്റ് വാങ്ങാൻ അവസരമുണ്ടായിരിക്കും. അതിനാൽ തന്നെ ടിക്കറ്റ് വിൽപ്പന എഴുപത്തഞ്ച് ലക്ഷം കടക്കുമെന്നത് ഇത്തവണ ഉറപ്പാണ്. കഴിഞ്ഞ വർഷം എഴുപത്തിയൊന്ന് ലക്ഷം ടിക്കറ്റായിരുന്നു വിറ്റിരുന്നത്. ഈ റെക്കോർഡാണ് ഇത്തവണ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ തിരുത്തിയെഴുതിയിരിക്കുന്നത്. ഓണം ബമ്പറിന്റെ സമ്മാന ഘടന തന്നെയാണ് ഭാഗ്യാന്വേഷികളെ ആകർഷിക്കുന്നത്. ആകെ ഇരുപത്തിരണ്ട് കോടീശ്വരന്മാരെയാണ് ഓണം ബമ്പർ സൃഷ്ടിക്കുന്നത്. അഞ്ഞൂറ് രൂപയാണ് ടിക്കറ്റിന്റെ വില. ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ഒന്നാം സമ്മാനം ലഭിക്കുന്ന ഭാഗ്യവാന് കിട്ടുക. ഒന്നാം സമ്മാനത്തിന് അർഹമായ ടിക്കറ്റ് വിറ്റ ഏജന്റിന് കമ്മീഷനായും കയ്യിലെത്തുന്നത് കോടികളാണ്. ഇതുകൂടാതെ ഓണം ബമ്പറിന്റെ രണ്ടാം സമ്മാനം ഒരു കോടി രൂപയാണ്. ഇത് ഇരുപത് പേർക്കാണ് ലഭിക്കുക. ഇങ്ങനെയാണ് ഓണം ബമ്പർ ഇരുപത്തിരണ്ട് കോടീശ്വരന്മാരെ സൃഷ്ടിക്കുന്നത്. മൂന്നാം സമ്മാനമായി അൻപത് ലക്ഷം വീതം ഇരുപത് പേർക്കും നാലാം സമ്മാനമായി അഞ്ച് ലക്ഷം വീതം പത്ത് പേർക്കും ഓണം ബമ്പറിലൂടെ ലഭിക്കും. അഞ്ചാം സമ്മാനമായി രണ്ട് ലക്ഷം വീതം പത്ത് പരമ്പരകൾക്കും നൽകുന്നു. കൂടാതെ അയ്യായിരം മുതൽ അഞ്ഞൂറ് രൂപ വരെ സമ്മാനമായി നൽകുന്നു. അതേസമയം ഒന്നാം സമ്മാനം ഇരുപത്തഞ്ച് കോടി രൂപയാണെങ്കിലും ഇത് മുഴുവൻ ഭാഗ്യശാലിക്ക് ലഭിക്കില്ല. നികുതിയും മറ്റു കിഴിവുകളുമെല്ലാം പിടിച്ച് ഏകദേശം പകുതിയോളം രൂപ മാത്രമാണ് വിജയിക്ക് ലഭിക്കുക. ഇരുപത്തഞ്ച് കോടി അടിച്ച ഭാഗ്യശാലിക്ക് എത്ര രൂപ കിട്ടുമെന്ന് നോക്കാം. ഒന്നാം സമ്മാനമായ ഇരുപത്തഞ്ച് കോടിയുടെ ഏജൻസി കമ്മീഷൻ പത്ത് ശതമാനമാണ്. ഇങ്ങനെ രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപ ഇതിൽ നിന്ന് ഏജൻസിക്ക് പോകും. സമ്മാന നികുതി മുപ്പത് ശതമാനമാണ്. അതായത് ആറ് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ ഇതും ഇരുപത്തഞ്ച് കോടിയിൽ നിന്ന് കുറയ്ക്കും. പിന്നീട് ഒന്നാം സമ്മാനം അടിച്ച ആളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നത് പതിനഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് കോടിയാണ്. എന്നാൽ ഈ തുകയും മുഴുവനായി ഭാഗ്യശാലിക്ക് ലഭിക്കുന്നില്ല. നികുതി തുകയ്ക്കുള്ള സർചാർജായി ഇതിൽ നിന്ന് മുപ്പത്തിയേഴ് ശതമാനം ഈടാക്കും. അങ്ങനെ രണ്ട് പോയിന്റ് നാല് ഒൻപത് കോടി രൂപ വീണ്ടും കുറയും. കൂടാതെ ആരോഗ്യ വിദ്യാഭ്യാസ സെസ് നാല് ശതമാനവും ഈടാക്കും. ഇത് മുപ്പത്തിയാറ് പോയിന്റ് ഒൻപത് ലക്ഷം രൂപയാണ്. പിന്നീട് അക്കൗണ്ടിലെത്തിയ തുകയ്ക്കുള്ള ആകെ നികുതിയായി രണ്ട് പോയിന്റ് എട്ട് അഞ്ച് കോടിയും പിടിക്കും. ഇതെല്ലാം കഴിഞ്ഞ് ഭാഗ്യശാലിക്ക് കിട്ടുന്നത് പന്ത്രണ്ട് കോടി എൺപത്തെട്ട് ലക്ഷത്തി ഇരുപത്തിയാറായിരം രൂപയാണ്. രണ്ടാം സമ്മാനമായി ഒരു കോടി ലഭിക്കുന്ന ഭാഗ്യശാലിക്ക് ലഭിക്കുന്നതിൽ നിന്നും ഇതുപോലെ കിഴിവുകളുണ്ടാകും. ഒരു കോടി രൂപയ്ക്ക് മുപ്പത് ശതമാനമാണ് നികുതി. ഇതോടൊപ്പം ലഭിക്കുന്ന സമ്മാനത്തുക അനുസരിച്ച് സർചാർജും ആദായ നികുതി വകുപ്പ് ഈടാക്കും. ഒരു കോടി മുതൽ രണ്ട് കോടി വരെ ഉള്ളവയ്ക്ക് പതിനഞ്ച് ശതമാനമാണ് സർചാർജ്. നികുതിയും സർചാർജും അടങ്ങിയ തുകയ്ക്ക് മുകളിൽ സെസ്സും ഈടാക്കും. ഏജന്റിന്റെ പത്ത് ശതമാനം ഏജൻസി കമ്മീഷനും കിഴിച്ച് അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഒരു കോടി രൂപ നേടുന്ന ആൾക്ക് കയ്യിൽ ലഭിക്കുക.
Subscribe to One India and never miss an update.